നമ്മുടെ നാട്ടിലൊക്കെ എലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു എലക്ഷന് നിൽക്കുന്ന ആളുടെ പേരെന്താണ് എന്നാണ് പേര് താനത്തിനു വേണ്ടി യാചിച്ചു നടക്കുന്നവൻ എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ അഞ്ചു കൊല്ലത്തെ അഞ്ചു ഏത് പാർട്ടിയായാലും എനിക്ക് പ്രത്യേകിച്ച് പാർട്ടി പാർട്ടി അത് വലിയ കോളുള്ള സംഗതി ഒന്നല്ല അത് വലിയ കോളുള്ള സംഗതിയൊന്നുമല്ല ഈ ദുനിയാവിൽ അതൊക്കെ വേണം അതാണ് അങ്ങേയറ്റം എന്ന് വിചാരിച്ചു പോവണ്ട അതാണ് അങ്ങേയറ്റം എന്ന് വിചാരിച്ചു പോവണ്ട പേരു തന്നെ താനത്തിനു വേണ്ടി യാചിക്കുന്നവൻ താനാർത്ഥിയെന്നാണ് എന്നെ ഒന്ന് തെരഞ്ഞെടുക്കണേ അതാണ് തേടി നടക്കുന്നത് ചോദിച്ചു വാങ്ങുകയാണ് എന്നെ ഒന്ന് മെമ്പറാക്കണേ എന്നെ ഒന്ന് പ്രസിഡന്റ് ആക്കണേ അതും ഒരു യാചനയാ നമ്മൾ വിചാരിച്ചു അത് തന്നെയാണ് എല്ലാം എല്ലാമെന്ന് അല്ല അല്ല ഏറ്റവും വലിയ മൂല്യമുള്ള സംഗതി ഏതാണ് അള്ളാഹുവിനെ അറിയുന്ന അടിമകളെ ലോകം മറക്കൂല എല്ലാവർക്കും അറിയോ അറിയോ വരുമ്പോൾ കേരളത്തിൽ ഓർക്കുകയാണ് യോഗ്യത എന്താ ചെയ്ത ഒരു നല്ല വലിയ വ്യക്തിയും പണ്ഡിതനും കോടിക്കണക്കിന് മനുഷ്യന്മാർക്കറിയും ലക്ഷക്കണക്കിന് മനുഷ്യന്മാരുടെ ഹൃദയത്തിലുണ്ട് താജുല്ലുലമായി ആരാ സ്ഥാപിച്ചത് അള്ളാഹു സ്ഥാപിച്ചു കൊടുത്ത സ്ഥാനം അള്ളാഹു കൊടുത്ത സ്ഥാനമാണ് അതുകൊണ്ട് നമ്മൾ ഒടുങ്ങാത്ത വിലാസത്തിന്റെ ആളുകളാവണം ഒടുങ്ങണ വിലാസത്തിന്റെ ആളുകളല്ല ചില വിചാരിക്കും ഈ മൂല്യമാർക്കൊന്നും ലോകം തിന്നിട്ടില്ല ഓ ഒര്ക്ക് രാഷ്ട്രീയം ഇല്ല അവർക്ക് പൈസന്റെ കാര്യമൊക്കെ പറയുമ്പോഴൊക്കെ വലിയ ഇങ്ങനൊക്കെ ലോകത്തിന്റെ യാഥാർത്ഥ്യ ആലോചിക്കണം ഇവിടെ എത്ര ദിവസം നമ്മൾ ജീവിക്കാൻ പോണത് പോണത് ജീവിതം ഏതു നിമിഷവും എവിടെയും അവസാനിക്കാം ഇതിനപ്പുറത്തൊരു ജീവിതമുണ്ട് വലിയൊരു ജീവിതം മഹാനരായും ആയിരത്തി നാന്നൂറ്റി മുപ്പത്തിയേഴ് അല്ലെങ്കിൽ മുപ്പത് അല്ലെങ്കിൽ ആയിരത്തി നാന്നൂറ്റി ചില്ലാനം വർഷങ്ങളായി സ്വർഗസമാനമായ കബറിൽ കിടക്കുകയാണ് കാരണം എന്താ ഇരുപത്തി ആറോ മുപ്പതോ കൊല്ലം മര്യാദക്ക് ജീവിച്ചപ്പോ സ്വർഗസമാനമായ പാരത്രിക ജീവിതം കിട്ടി അല്ലെങ്കിൽ സ്വർഗീയമായ ജീവിതം കിട്ടി ഇവിടെ ജീവിക്കുന്ന കാലത്ത് നല്ല ജീവിച്ചാൽ പിന്നെ സ്വർഗം കിട്ടും ഇസ്ലാമിൽ ജീവിച്ചത് അത്ര കൊല്ലം ഇരുപത്തി ഇരുപത്തി ആറ് കൊല്ലം മര്യാദക്ക് ജീവിച്ചപ്പോൾ അനന്തമായ സ്വർഗസമാനമായ കബറിലേക്ക് ലോകഗുരുവായ നബി സല്ലല്ലാഹു നല്ല ഈ വസങ്ങളുടെ തിരുചാരത്ത് കിടക്കുകയാണ് ലോകത്തുള്ള പരകോടി ജനങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉജ്വലമായ വിലാസമായി നിലകൊള്ളുകയാണ് ആരാണെന്നറിയുമോ ഒന്നര സഹസ്രാബ്ദത്തോളമായി വിശ്രമിക്കുകയാണ് ഇരുപത്താറ് കൊല്ലം വര്യാദിച്ചത് നമ്മൾ ഈ ലോകത്തെ ചെറിയൊരു ജീവിതമേ ഉള്ളൂ എ ഷോർട്ട് സ്പാൻ ഓഫ് ലൈഫ് ചെറിയൊരു ജീവിതം ആ ജീവിതത്തിൽ നിസ്കാരം കൃത്യമായി നിർവഹിച്ച് സത്യസന്ധത പാലിച്ച് ആരെയും ചതിക്കാതെ വഞ്ചിക്കാതെ ഹറാമായ കാര്യങ്ങളിൽ നിന്നെല്ലാം വിട്ടു ജീവിച്ചാൽ അള്ളാഹു താലെ വെച്ചിരിക്കുന്ന സ്വർഗം എത്ര കാലാന്നറിയോ ഓഹ് എവർ ലാസ്റ്റിംഗ് അഞ്ചു കൊല്ലത്തെ പാർലമെന്റ് അല്ല പത്ത് കൊല്ലത്തെ പാർലമെന്റ് അല്ല മറിച്ചോ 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 പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ് എന്താണെന്നറിയോ <سؤال> الله عند حبيب صلى الله عليه وسلم ودنجل برنو فريشد القرآن فارعين جيدا والسابقون الأولون من المهاجرين والأنصار والذين اتبعوهم بإحسان رضي الله عنهم ورضوا عنه وأعد لهم جنات تجري تحتها الأنهار خالدين فيها أبدا ذلك الفوز العظيم السابقون الأولون ادم من نت والنور, من, نت والنور من, نور من المهاجرين ميجرانس مكيل لن مدينة إليك فلا ينجد والأنصار أبر سيغر التمدين إلى الصحابي والذين اتبعوهم بإحسان أذي ولي ننمي البندر النبر رضي الله عنهم الله إن أبر التربتيان ورضوعا أبرك الله إن يمتربتيان آه أرتدل لمن الشر അങ്ങനെയുള്ള മനുഷ്യന്മാരുടെ അവസ്ഥ എന്താണ് താഴ്വാരത്തുകൂടി അരുവിയൊലിക്കുന്ന ഉദ്യാനങ്ങളാകുന്ന സ്വർഗം അവർക്കുണ്ട് അതാണ് ഏറ്റവും വലിയ വിജയം ഇവിടുത്തെ വിജയമൊക്കെ താൽക്കാലികമാണ് ഒരാള് ജയിച്ചു എന്ന് എപ്പോഴാ പറയാ പറയാൾ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അയാൾ ജയിച്ചു പിന്നെ പരാജയമില്ല പിന്നെ പരാജയമില്ല ജയിച്ചു എന്ന് പറയണമെങ്കിൽ അള്ളാഹുവിന്റെ ഇഷ്ടഭവനമാകുന്ന സ്വർഗത്തിലെത്തിയാൽ ജയിച്ചുപോയി അതുകൊണ്ട് മ്മിനീകളെ നമ്മളിന്ന് ഭൗതികമായ ജീവിതക്രമത്തിന്റെ ഇടയിൽ ആത്മീയ വിചാരങ്ങളിൽ നിന്ന് അന്യമായി കഴിയുകയാണ് നമ്മൾ അള്ളാഹുവിനെ ഓർത്ത് ആത്മീയ വിചാരങ്ങളിലൂടെ മുന്നോട്ട് പോകണം ഈ ജീവിതം മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കരുത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ കോടികൾ കൊടുത്തുണ്ടാക്കിയ നമ്മുടെ വീട്ടിന്റെ കോലായില് അല്ലെങ്കിൽ റിസപ്ഷനിൽ കൊണ്ടുവച്ച് ഇന്നലെ വരെ കിടന്ന് ബെഡ്റൂമിൽ ഒന്ന് കയറ്റിയിട്ട് കൊണ്ടുപോവാന് സ്വന്തം ഭാര്യ പോലും പറയില്ല മക്കളും പറയില്ല ആരും പറയൂല ആരും പറയൂല ഇന്നലെ വരെ കിടന്ന് അല്ലെങ്കിൽ മോഹിച്ചുണ്ടാക്കി ആ വീട്ടിൽ ഒരല്പനേരം ആ ബെഡ്റൂമിൽ ഒന്ന് കിടത്താം അതാണ് മഹാനായ ഇമാം മൻസൂറിൽ പറയുന്ന ഒരു ഉദാഹരണമുണ്ട് അത് പറഞ്ഞെന്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ് ഒരാൾ ഒരു ദ്വീപിൽ ജീവിക്കുകയാണ് ഫോർ എക്സാമ്പിൾ ഒരാൾ ഒരു ദ്വീപിൽ ജീവിക്കുകയാണ് അയാൾക്ക് മൂന്ന് ഫ്രണ്ട്സേ ഉള്ളൂ ഒന്ന് അയാളുടെ ഇന്റിമേറ്റ് ആൻഡ് ക്ലോസസ്റ്റ് ഫ്രണ്ടാണ് എല്ലാ കാര്യവും പങ്കുവെക്കും എപ്പോഴും കൂടുണ്ടാവും അങ്ങനത്തെ ഒരു സുഹൃത്ത് രണ്ടാമത്തെ ആളും അധികം ദൂരമല്ല നല്ല ബന്ധത്തിലാണ് കുഴപ്പമൊന്നുമില്ല മൂന്നാമത്തെ ആളെ വല്ലപ്പോഴൊക്കെ കാണുമ്പോൾ ഇങ്ങനെ മൂന്നുപേരോടൊപ്പം ഒരാൾ ഒരു വീട്ടിൽ ഒരു ദ്വീപിൽ താമസിക്കുകയാണ് അപ്പോഴാണ് ഒരു ദിവസം ആ ദ്വീപിന്റെ ഉടമത്തൻ അല്ലെങ്കിൽ അതിന്റെ ഭരണാധികാരി ഒരു ഓർഡർ അയക്കുകയാണ് നിങ്ങൾ നാളെ രാവിലെ മണിക്ക് ഈ ദ്വീപിൽ നിന്ന് ഫൈനൽ എക്സിറ്റ് എക്സിറ്റാണ് അപ്പോൾ ഏറ്റവും ക്ലോസസ്റ്റ് ഫ്രണ്ട് ആയ ആളുടെ അടുത്ത് എന്ന് പറഞ്ഞു നാളെ രാവിലെ പത്ത് മണിക്ക് ഇവിടുന്ന് പോണോന്ന് പറഞ്ഞേക്ക പറഞ്ഞേക്ക അതിനെന്താ നീ പോയിക്കോ നീക്കെന്താ വേണം ഇയാളാകെ അപ്സെറ്റായി പഠിച്ചവനെ രാവിലും പകലിലും ഇരിപ്പിലും കിടപ്പിലും നടപ്പിലും ചലനത്തിലും ഉറക്കിലും ഉണർവിലുമെല്ലാം കെട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ച് കൊണ്ടു നടന്ന കൂട്ടുകാരൻ ഞാൻ നാളെ മണിക്ക് ഫൈനൽ ആണെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയുന്നു പൊയ്ക്കോളാൻ ഇനി ഞാൻ ആരോട് യാത്ര പറയാനാ രണ്ടാമത്തെ എന്നാൽ പറയാ രണ്ടാമത്തെ ആളോട് പോയി പറഞ്ഞു ഇതുപോലെ ഞാനിവിടുന്ന് ഫൈനൽ എക്സിറ്റ് ആണ് നാളെ പത്ത് മണിക്ക് പിന്നെ ഇങ്ങോട്ട് വരാൻ പാടില്ലെന്നാണ് എത്ര മണിക്കാണി പത്ത് മണിക്ക് എന്നാലേ ഞാൻ കൊണ്ടുപോയി വണ്ടി വിട്ടു ഓ ഓ എടാ ഇവനും ഇങ്ങനെ പോയല്ലോ എന്റെ ഏറ്റവും മുറ്റമിത്രങ്ങളായ രണ്ടുപേരും എന്റെ കൂടെ വരാമെന്ന് പറയണില്ല എന്താ പോണത് എന്ന് ചോദിക്കണില്ല എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ അവര് മുതിരുന്നില്ല ഇതൊരു വല്ലാത്ത അവസ്ഥ തന്നെ ഇനി മൂന്നാമത്തെ ആളോട് എനിക്ക് വലിയ ബന്ധമൊന്നുമുള്ള ആളല്ല അവൻ എന്തായിരിക്കും പറയാ അപ്പോ പറഞ്ഞു മൂന്നാമത്തെ ആളോട് പോയി പറഞ്ഞു നാളെ രാവിലെ പത്തുമണിക്ക് പോണോ എന്ന് പറഞ്ഞേക്കാണ് എത്ര മണിക്കാണ് പത്ത് മണിക്ക് എന്നാ ഞാനും കൂടെ വരാം എടാ ഞാൻ പരിഗണിക്കാത്ത ആളാണല്ലോ ഇപ്പൊ എന്റെ കൂടെ വരാന്ന് പറഞ്ഞത് ഞാനിവിടെ ജീവിക്കുന്ന കാലത്ത് അവനെ ശ്രദ്ധിച്ചിട്ടില്ല ഇപ്പൊ അവൻ പറയാണ് എന്റെ കൂടെ വരാന്ന് ഈ ഒരു കഥയല്ല ഇതൊരു ഉദാഹരണം മാത്രമല്ല ഒരായത്തിന്റെ വ്യാഖ്യാനമാണ് പരിശുദ്ധ ഖുർആാനിലെ ഒരു സൂക്തത്തിന്റെ വിശദീകരണമാണ് ഉമ്മപെങ്ങന്മാരെ ജ്യേഷ്ഠാനുജന്മാരെ നമ്മൾ ഓരോരുത്തരും മനസ്സിരുത്തി ഒന്ന് കേൾക്കണേ ഇതാരാണ് ഈ മൂന്ന് കൂട്ടുകാർ അൽമാലുവൽബനൂനുൽ ഹയാത്തി ഒന്നാമത്തെ കൂട്ടുകാരൻ നിന്റെ സമ്പത്താണ് നീ എപ്പോഴും അത് ആലോചിച്ച നടക്കുക രാത്രി ഒരു മണിക്ക് ചരക്ക് വരും എന്നറിഞ്ഞാല് പന്ത്രണ്ടേ മുക്കാലിന് ഹാദർ ഇത്ര മണിക്ക് ഫ്ലൈറ്റ് ആണെന്ന് ഫ്ലൈറ്റാണെന്നറിഞ്ഞാൽ അതിനു മുമ്പേ ഹാദർ നമ്മളെല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന നമ്മുടെ സമ്പത്ത് നമ്മൾ മരണപ്പെടുന്ന അതേ സെക്കൻഡിൽ നമ്മുടേതല്ലാതായില്ലേ അതാണ് ഒന്നാമത്തെ കൂട്ടുകാരൻ ഒരു യാത്ര പറയാൻ പോലും ഉണ്ടാവില്ല ചിലപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ വിലയുള്ള കാറിലിരുന്ന് മരിച്ചുപോയാൽ ഏതോ ചാരിറ്റി സംഘടനയുടെ ബുലറ്റ്സിലായിരിക്കും കൊണ്ടുപോവാ കോടികളുടെ കാറ് വേണ്ട ചിലപ്പോ സർക്കാരിന്റെ ആനുകൂല്യമുള്ള നൂറ്റിയെട്ടിലായിരിക്കും കൊണ്ടുപോവാടികളുടെ കാറ് വേണ്ട വേണ്ട അപ്പൊ തന്നെ നിന്റെതല്ലാതായി അപ്പോൾ തന്നെ സമ്പാദ്യം നിന്നെ വിരിപ്പിട്ട് പിരിഞ്ഞു പോയി അൽമാ അതാണ് നിന്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി എത്ര എത്ര മക്കളാവാ പണത്തെ പ്രേമിച്ചിട്ട് എത്ര എത്ര വാപ്പമാരാ മക്കളോട് തെറ്റിപ്പോയി പണത്തിന്റെ പേരില് മക്കളെക്കാള് ബന്ധങ്ങളെക്കാള് ഭാര്യമാരെക്കാള് ഭർത്താക്കന്മാരെക്കാള് ഉറ്റവരെക്കാൾ ഉടയവരെക്കാള് പണത്തെ പ്രേമിക്കുന്ന ഒരു കാലമല്ലേ നമുക്ക് വലുത് പണവാ പണവാ നിഷ്പ്രഭം നിഷ്പ്രഭംപ്രഭം ഒന്നും വലുതല്ല പണം വേണം പണം വേണം ഗുംഹോഗയാ എല്ലാം വീണുപോയി എന്നാൽ അറിയുമോ നബിസ് വസങ്ങള് പറഞ്ഞ ഈ ഉദാഹരണം നിങ്ങളുടെ ഒന്നാമത്തെ കൂട്ടുകാരൻ നിങ്ങളുടെ സമ്പാദ്യമാണ് രണ്ടാമത്തെ കൂട്ടുകാരൻ ആരാണ് അൽബനൂൻ എത്ര മണിക്കാ പോണേ പത്ത് മണിക്ക് വണ്ടി ഏറ്റുവിടാവിടാ എന്ന് പറഞ്ഞാൽ വാപ്പ മരിച്ചു പോയി ആദ്യം ഒന്ന് ചെലുങ്ങു പിന്നെ മയ്യത്ത് എത്ര മണിക്ക് എടുക്കണം വാപ്പാന്റെ പോരും പേരും പോയി അഡ്രസ്സും പോയി എല്ലാം പോയി ജനാസ് എവിടെ കിടക്കണ് അപ്പുറത്ത് റൂമി ഇരുന്നിട്ട് മക്കളും കുടുംബക്കാരും ഇവിടെ എത്ര മണിക്കാണിക്ക ജനാസ കൊണ്ടുവന്ന് വെച്ചിട്ട് പറയുന്ന ഒരു വാക്കുണ്ട് ലോകത്തുള്ള എല്ലാ ജനാസകളും കൊണ്ട് വെച്ചിട്ട് ആളുകൾ പറയണ വാക്കാണ് വാപ്പ ഇവിടുന്നായിരുന്നു വന്നത് ും ഇവിടെ തന്നെ കിടക്കേണ്ടത് നാളെ ഇവിടെ തന്നെ വന്നാമത് എന്നാണ് അതിന്റെ അർത്ഥം വീട്ടിൽ കിടക്കണ്ട വാപ്പ കാട്ടിക്കിടക്കാണല്ലോ എന്നല്ല പറയാ വാപ്പ ഇവിടെ കിടക്കേണ്ട ആളാന്നാ പറയാ ഇതാണ് നിങ്ങൾ ഏറ്റവും ജീവിച്ച ആർക്കു വേണ്ടിയാ മക്കൾക്ക് വേണ്ടി മക്കളാരും കൂടെ വരില്ല ഇതുവരെ എവിടെങ്കിലും മയ്യത്തടക്കിപ്പോ ഒരു മോൻ പറഞ്ഞോ ഞാൻ ഒരു ദിവസം ഇവിടെ കൂടെ കിടക്കട്ടെ ഭാര്യ പറഞ്ഞോ ഭർത്താവ് പറഞ്ഞോ പറഞ്ഞോ മക്കള് പറഞ്ഞോ പറഞ്ഞോ പാപ്പ പറഞ്ഞോ പറഞ്ഞോ ആരും പറയൂല ഇന്ന് ഒറ്റക്കല്ലേ ഒരു ദിവസം ഞാൻ കൂട്ടിനടക്കാം യാത്ര പിരിഞ്ഞു പോയി ഈ റിയാലിറ്റി മനസ്സിലാക്കണം ഈ സത്യസന്ധമായ കാര്യത്തെ ഉൾക്കൊള്ളുന്നതിനാ ദീന എന്ന് പറയുന്നത് ഓൾ ആർ സബ്ജക്ട് ടു എല്ലാ മനുഷ്യരും മരിച്ചു ഖുർആൻ എന്താ മരണം ആസന്നമായി പോയി പക്ഷെ ഉൾക്കൊള്ളാൻ കുറച്ച് പണിയാ പലരും മരിച്ച കാര്യം പറഞ്ഞു ഞാൻ മരിക്കും എന്ന് എനിക്ക് ആലോചിക്കാൻ കഴിയുണ്ടോ ഞാനും മരിക്കും എന്നെനിക്ക് ചിന്തിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയുണ്ടോ ഹോസ്പിന്ന് ചോദിച്ചത് നീ നിന്റെ ജനാസ കൊണ്ടുപോയിട്ടുണ്ടോ എന്നാണ് അഥവാ നീ കൊണ്ടുപോയ ഏതെങ്കിലും ഒരു ജനാദയുടെ സമയത്ത് ഇത് ഞാനായേക്കും എന്ന് ചിന്തിക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടോ അതാണ് ആത്മീയത മൂന്നാമത്തെ നിന്റെ കൂടെ ആത്മീയതരാ സാരെ നീക്കിയാത്ത എല്ലാ നന്മകളും നമ്മുടെ ഒപ്പം വരും നന്മ ചെയ്യാൻ നമുക്ക് കുറച്ച് മടിയായിരുന്നു നിസ്കരിക്കാൻ കുറച്ച് മടിയായിരുന്നു നോമ്പെടുക്കാൻ കുറച്ച് ഭാരമായിരുന്നു പക്ഷെ കൂടെ വരാൻ അതേ കൂടെ വരാനാ നന്മകളെ ഉണ്ടാവുകയുള്ളൂ അതുകൊണ്ട് നാളെ കൂട്ടിക്കൊണ്ടു പോകാൻ ആള് വേണം നാളെ കൂടെ വരാനാട് വേണം അതാണ് സൽക്കർമ്മങ്ങൾ